നമസ്തേ, അമ്മേ നാരായണ. 2024 ഓഗസ്റ്റ് 26-ാം തീയതി ശ്രീകൃഷ്ണ ജയന്തി അല്ലെങ്കിൽ ജന്മാഷ്ടമി എന്ന പേരിൽ നമ്മൾ ആഘോഷിക്കുകയാണ്. ഈ ആഘോഷിക്കുന്ന ദിവസം തന്നെ പിന്നെയും ഒരുപാട് പ്രാർത്ഥനകളും ഒരുപാട് പ്രാർത്ഥനകളുടെ ആവശ്യമുണ്ട്. കാരണം ആ കൊല്ലവർഷപ്രകാരം 1200 ചിങ്ങമാസം 10-ാം തീയതി ഈ ദിവസത്തിൻ്റെ ഒരു പ്രാധാന്യം വെച്ച് നോക്കിയാൽ 2024 ഓഗസ്റ്റ് 26 എന്ന് പറയുമ്പോൾ ആ സംഖ്യകളെല്ലാം കൂടി കൂട്ടുമ്പോൾ നമുക്ക് 8 കിട്ടും, 3 8 കിട്ടും. 3 8-നെ വീണ്ടും നമ്മൾ കൂട്ടുമ്പോൾ 6 കിട്ടും. ഈ 6 എന്ന് പറയുന്നത് നമ്മുടെ സാംഖ്യാജ്യോതിഷ പ്രകാരം 6-നെ നമ്മൾ ആറാം എന്ന് പറയുന്നത് 1 സൂര്യനാണ്, 2 ചന്ദ്രനാണ്, 3 ചൊവ്വയാണ്, 4 ബുധനാണ്, 5 വ്യാഴമാണ്, 6 ശുക്രനാണ്. അപ്പോൾ നമ്മുടെ ഈ ക്രിസ്തുവർഷപ്രകാരം ഇന്ന് കൂട്ടുമ്പോൾ 6 വരുന്നത് ശുക്രനെ പ്രാർത്ഥിക്കാൻ ഏറ്റവും നല്ലതാണ്. ഇപ്പോഴാണെങ്കിൽ ശുക്രൻ അതിൻ്റെ ഏറ്റവും മോശം രാശി കന്നിരാശിയിൽ നീചമായി നിൽക്കുകയാണ്. അപ്പോൾ ആ നീചത്വം ഇന്ന് ഈ കാർത്തികയാണ്. ഇപ്പോൾ കാർത്തിക രോഹിണി നക്ഷത്രക്കാരൊക്കെ ഇടവൻ രാശിക്കാരാണ്. ഇടവൻ രാശിയുടെ അധിപൻ നീചരാശിയിൽ നിൽക്കുമ്പോൾ തീർച്ചയായും മഹാലക്ഷ്മിയെ, ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം മഹാലക്ഷ്മിയെ കൂടി പ്രാർത്ഥിച്ച് എല്ലാവരും അവരവരുടെ 27 നക്ഷത്രക്കാർക്കും ശുക്രൻ എന്ന് പറഞ്ഞാൽ മഹാലക്ഷ്മി ഭാവമാണ്. ആ ഭാവത്തിൻ്റെ ഗുണം ലഭിക്കുന്നതിന് ഇന്നത്തെ ദിവസം ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിക്കുന്നതോടൊപ്പം മഹാലക്ഷ്മിയെ കൂടി പ്രാർത്ഥിക്കുന്നത് വളരെ നന്നായിരിക്കും. അതുപോലെ 1200 ചിങ്ങം 10 എന്ന് പറയുമ്പോൾ എല്ലാ സംഖ്യകളും കൂടെ കൂട്ടുമ്പോൾ 5 കിട്ടുന്നത്. 5-നെ നമ്മൾ വ്യാഴത്തെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. വ്യാഴം എന്ന് പറഞ്ഞാൽ വിഷ്ണു അല്ലെങ്കിൽ ഗുരു എന്നാണ്. അപ്പോൾ വ്യാഴത്തിനെ നമ്മൾ കൃഷ്ണനെ, മഹാവിഷ്ണുവിനെയാണ് നമ്മൾ വിചാരിക്കുന്നത്, നാരായണനാണ്. അപ്പോൾ ആ നാരായണനെ പ്രാർത്ഥിച്ചുകൊണ്ട്, ശ്രീകൃഷ്ണ ഭഗവാനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ദിവസം എല്ലാവരും പ്രാർത്ഥനയിലും, അതായത് ഭഗവാന്റെ ജനനം ആയി, അപ്പോൾ ആ ഒരു സന്തോഷം ആഘോഷിക്കുന്ന സമയത്ത് 27 നക്ഷത്രക്കാരും ശ്രീകൃഷ്ണ ഭഗവാന്റെ കീർത്തനങ്ങൾ ചൊല്ലുന്നു. പണ്ടൊക്കെ കുട്ടിക്കാലത്ത് നാമം ചൊല്ലുന്നതിന് അക്ഷരം പഠിപ്പിക്കുക എന്നും കൂടി ഒരു ലക്ഷ്യമുണ്ടായിരുന്നു. അതിനു വേണ്ടിയിട്ട് ആ I E എന്ന രീതിയിലാണ് പണ്ടത്തെ നാമങ്ങളെല്ലാം ചിട്ടപ്പെടുത്തിയിരുന്നത്. ഗോവിന്ദ രാമ രാമ ഗോശാല കൃഷ്ണ നിന്നെ കാണുമാറരുളേണം ഗോവിന്ദ.
അമ്പാടി തന്നിൽ മേകും ഇമ്പർ നായക കൃഷ്ണ അൻപിനാൽ കാണാകേണം ഗോവിന്ദ. ആവോളം കൂപ്പുന്നേ ഞാൻ ദേവകി ദേവി പെറ്റ ദേവേശ ദേവ ദേവ ഗോവിന്ദ. ഇച്ഛയില്ലെനിക്കിനി തച്ചരണങ്ങളല്ല ഈശ മറ്റൊന്നില്ല ഗോവിന്ദ. ഈരേഴു ലോകമെല്ലാം മൂവടിയായളന്ന് ഈശനെ വാമനനെ ഗോവിന്ദ. അങ്ങനെ ആ ആ ഇ എന്ന അക്ഷരം പഠിപ്പിക്കുന്നതിന് ആ വരികളെല്ലാം ആ അക്ഷരത്തിൽ തുടങ്ങിയാണ്. പണ്ട് ആ I E ആയിരുന്നു എഴുത്തിനെഴുതി കഴിഞ്ഞാൽ ഹരിശ്രീ ഗണപതിയെ നമ്മ കഴിഞ്ഞാൽ ആ ആ ഇ പഠിപ്പിക്കും. അതുപോലെ കാക്കാക്കേക്ക് പഠിപ്പിക്കും. കരിമൂകിൽ വർണ്ണന്റെ തിരുവൂടാലെന്നോട് അരികിൽ വന്നെപ്പോഴും കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. കാലിൽ ചീലമ്പും കീലുക്കി നടക്കുന്ന ബാലഗോപാലനെ കാണാകേണം. കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ ജയ കൃഷ്ണ ഹരേ. പണ്ട് കുട്ടിക്കാലത്ത് നാമം ചൊല്ലലായിരുന്നു അത്താഴമുളവ നാമം. അപ്പോൾ അങ്ങനെ എല്ലാവരിലും ഭക്തിരസം തുളുമ്പിയിരുന്നു. കാരണം ദാരിദ്ര്യവും കഷ്ടപ്പാടും ഒക്കെ ഉണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ കുറഞ്ഞു വരുന്ന ഈ കാലയളവിൽ ഭക്തിയുടെ ഒരു അളവ് കുറയുന്നുണ്ടോ എന്നൊരു ചെറിയ സംശയം കൊണ്ടാണ് ഈ കൊച്ചു കീർത്തനങ്ങളൊക്കെ ചൊല്ലിയത്. കണ്ണാ കണ്ണാ വാവാ നീയൻ കണ്ണിനു മുമ്പിൽ വാവാ, കണ്ണിനു മുമ്പിൽ വാവാ നീയൻ കണ്ണിനു മുമ്പിൽ വാവാ. ആ കണ്ണാ എന്ന് വിളിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഭഗവാന്റെ ആ ഉണ്ണി ആ പീലി തിരുമുടിയൊക്കെ കെട്ടി ആ കണ്ണൻ്റെ രൂപം മനസ്സിൽ നിറയുകയാണ്. ആ കണ്ണനെ ഒന്ന് കാണാൻ, ആ കണ്ണൻ ജനിച്ച ദിവസം ഒന്ന് ആഘോഷിക്കുമ്പോൾ അറിയാതെ കണ്ണാ എന്ന് നമ്മൾ വിളിച്ചു പോകുന്നു. ആ വിളിയിൽ സർവ്വതുമുണ്ട്. ഭഗവാൻ നമ്മുടെ വിളി കേൾക്കും. എവിടെ ഇരുന്നാലും എപ്പോഴും എത്ര അവശമായിരുന്നാലും ക്ഷേത്രത്തിൽ പോകാൻ കഴിയാത്തവർക്ക് അവിടെ ഇരുന്നു കൊണ്ട് ഒരു 10 നിമിഷം ഭഗവാന്റെ നാമം ജപിക്കും. അതോടൊപ്പം തന്നെ മഹാലക്ഷ്മിയെയും ജപിക്കൂ. കാരണം മഹാലക്ഷ്മി ഇല്ലെങ്കിൽ, സമ്പത്തില്ലെങ്കിൽ നമുക്ക് ഒരു കാര്യവും നടക്കില്ല. എവിടെ പോകണമെങ്കിലും എന്ത് വാങ്ങണമെങ്കിലും എല്ലാ ഇഷ്ടം സാധിക്കണമെങ്കിലും നമുക്ക് സാമ്പത്തികം വേണം. സാമ്പത്തികത്തിൻ്റെ ബുദ്ധിമുട്ട് അനുഭവിക്കുകയാണ്. ഇപ്പം ശുക്രൻ എല്ലാവർക്കും രാശിയിലേക്ക്, നീചരാശിയിലേക്ക് വന്നിരിക്കുന്നു. നീചം ഭംഗം ചെയ്യുന്നുണ്ടെങ്കിൽ പോലും ഈ ശുക്രൻ്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകാൻ ഇന്നേ ദിവസം മഹാലക്ഷ്മിയെ കൂടി പ്രാർത്ഥിച്ചുകൊണ്ട് മഹാലക്ഷ്മിയുടെ ഏറ്റവും ഇഷ്ടമുള്ള ഏതെങ്കിലും ഓം മഹാലക്ഷ്മി ച വിദ്മഹേ സർവശക്തി ച ധീമഹി തന്നോ ലക്ഷ്മി പ്രചോദയാത്. എത്രയോ എത്രയോ മഹാലക്ഷ്മിയുടെ കീർത്തനങ്ങളുണ്ട്. ഒന്നും വേണ്ട, അമ്മയെ മനസ്സിലൊന്ന് വെച്ചിട്ടുണ്ട് ഓം ശ്രീ നമ, ഓം ശ്രീ നമ, ഓം ശ്രീ നമ എന്ന് പ്രാർത്ഥിക്കുക. ഭഗവാനെ സ്തുതിച്ചുകൊണ്ട് നാരായണായ നമ, നാരായണായ നമ, നാരായണായ നമ, നാരായണ. അത്തലിൽ ഗോപികൾ തപ്പിയെടുത്തൊരു ഉത്തമ മുത്താണി നാരായണ. ഗോകുലമാകവേ സാന്ദ്രമായി തീർക്കുന്ന നാലക്ഷരമാണ് നാരായണ. നാരായണ തവ നാമത്തിൽ മുങ്ങിടും ഞങ്ങളെ കാക്കാൻ മറന്നിടല്ലേ. നാരായണ ഭഗവാനെ, കൃഷ്ണ ഗുരുവായൂരപ്പ, സകല ദൈവങ്ങളെ പ്രാർത്ഥിക്കുകയാണ്. എല്ലാവർക്കും ഈ 2024 ജന്മാഷ്ടമി അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ജയന്തി ആഘോഷമായി തീർത്ത് എല്ലാവരും എല്ലാ നന്മകളും അനുഭവിക്കാൻ ശ്രീദേവി അസ്ട്രോളജിക്കൽ ചാനലിൻ്റെ ആശംസകൾ നേർന്നുകൊണ്ട് നന്ദി, നമസ്കാരം.